പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ കഴിഞ്ഞ ദിവസം പാലക്കാട് ജില്ലയിൽ വെച്ച് മലയാള മനോരമ ചാനൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവിധ രാഷ്ട്രീയ പാർട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു ചർച്ച നടത്തുകയുണ്ടായി. ആ ചർച്ച ഇപ്പം വലിയ തോതിൽ വൈറലായിരിക്കുകയാണ്, പ്രത്യേകിച്ച് സാമൂഹ്യ മാധ്യമങ്ങൾ. ആ ചർച്ചയിൽ സി പി എമ്മിൻ്റെ പ്രതിനിധി ഉണ്ടായിരുന്നു, കോൺഗ്രസിൻ്റെ പ്രതിനിധി ഉണ്ടായിരുന്നു, ബി ജെ പിയുടെ പ്രതിനിധി ഉണ്ടായിരുന്നു. ആ ചർച്ചയിൽ ബി ജെ പിയുടെ പ്രതിനിധിയും സി പി എമ്മിൻ്റെ പ്രതിനിധിയും തമ്മിൽ ഉണ്ടായ ഒരു വാക്കുതർക്കവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളാണ് ഇപ്പോൾ വലിയ തോതിൽ ചർച്ചയായിരിക്കുന്നത്. ആ വീഡിയോ യൂട്യൂബിൽ വൈറലായിരിക്കുകയാണ്. എനിക്കൊന്ന് പാലക്കാട് മുനിസിപ്പാലിറ്റിയിലെ ഓരോ പാർട്ടികളും എത്ര സീറ്റിലാണ് ജയിക്കാൻ പോകുന്നത് എന്നത് സംബന്ധിച്ചിട്ടുള്ള ചർച്ചയാണ് അവിടെ നടന്നത്. സി പി എമ്മിനെ പ്രതി പ്രതിനിധീകരിച്ച് അവരുടെ ഏറ്റവും സമുന്നതനായിട്ടുള്ള വിദ്യാർത്ഥി നേതാവ് പി എം ആർഷോ അതിൽ പങ്കെടുത്തു. പിന്നെ യൂത്ത് കോൺഗ്രസ് കോൺഗ്രസിൻ്റെ ഏതോ ഒരു യൂത്ത് കോൺഗ്രസിൻ്റെ ഏതൊരു പ്രതിനിധി ഉണ്ടായിരുന്നു. ബി ജെ പിയുടെ പാലക്കാട് ജില്ലാ പ്രസിഡന്റായിട്ടുള്ള പ്രശാന്ത് ശിവൻ, ഇവർ മൂന്ന് പേരുമാണ് ആ ചർച്ചയിൽ പങ്കെടുത്തത്. ആ ചർച്ച നടന്ന ഒരു ഘട്ടത്തിൽ വന്നപ്പോൾ പ്രശാന്ത് ശിവനും പി എം ആർഷോയും തമ്മിൽ ആയി തർക്കം. ആ തർക്കം രൂക്ഷമായി ഉണ്ടായി. അതിനെ തുടർന്ന് അത് വലിയ വാക്കേറ്റമായി പ്രശ്നമായി അതിലേക്ക് പോയി. സുഹൃത്തുക്കളെ, ആ ചർച്ചയുടെ ഒരു ഓഡിയോ ഒരു ആ ചർച്ചയുടെ ഒരു ഓഡിയോ നിങ്ങളെ ഞാൻ ഒന്ന് കേൾപ്പിക്കാൻ പോവുകയാണ്. നിങ്ങളതൊന്ന് കേൾക്കണം.
എം പത്ത് സീറ്റ് സി പി എം തികച്ച് അരിവാൾ ചുറ്റിക നക്ഷത്രത്തിലെ നിങ്ങളുടെ സി പി എമ്മിനെ തികച്ച് സി പി എമ്മിനെ സി പി എമ്മിനെ തികച്ച് പത്ത് സീറ്റ് പിടിക്കേ.
അടുത്ത റൗണ്ടിൽ വരാം. ആ ആ ആ ആ ആ ആ ആ ശരി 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 അല്ല, ഇരിക്ക് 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 പ്ലീസ്.
സി പി എം തികച്ച് പത്ത് സീറ്റ് പിടിക്കേ.
ശരി, മതി മതി. ശ്രീ പ്രശാന്ത്, ഞാൻ വരാം ഞാൻ വരാം ഞാൻ വരാം ഞാൻ വരാം ഞാൻ വരാം.
പാലക്കാട് മുനിസിപ്പാലിറ്റിയിലെ പത്ത് സീറ്റ് സി പി എം തികച്ച് പിടിക്കേ.
പ്രശാന്ത് പ്ലീസ്, പ്ലീസ്. അടുത്ത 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 റൗണ്ട്, അടുത്ത റൗണ്ട് ദയവായി. ആ ശരി ശരി ശരി.
എന്നിട്ട് ഇവിടെ വന്ന് വർത്താനം പറയും.
അതൊരു വലിയ
സുഹൃത്തുക്കളെ, കേട്ടല്ലോ. അപ്പോൾ അതിൻ്റെ ചർച്ചയുടെ ഒരു ഘട്ടത്തിൽ വെച്ച് ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് പറഞ്ഞു, ഈ മുനിസിപ്പാലിറ്റിയിൽ പത്ത് സീറ്റെങ്കിലും സി പി എം പിടിച്ചാൽ ഞാൻ ഈ രാഷ്ട്രീയം അവസാനിപ്പിക്കും എന്ന് പറഞ്ഞു. അതിനെതിരെ പി എം ആർഷോ പ്രതികരിച്ചു. ഈ അഹങ്കാരവും ഇതൊക്കെ ഗുണ്ടായിസമൊക്കെ ബി ജെ പിയുടെ ഓഫീസിൽ പോയി കാണിച്ചാൽ മതി എന്ന് പറഞ്ഞു. അതിനെ തുടർന്ന് പ്രശാന്ത് ശിവൻ ഇങ്ങോട്ട് പ്രകോപിതനായി വരികയും പി എം ആർഷോയെ ഏതാണ്ട് ഏതാണ്ട് കൈകാര്യം ചെയ്യുന്നത് വരെ ഉള്ള കാര്യങ്ങൾ നമുക്ക് ആ വീഡിയോയിൽ കാണാൻ കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ കാണുന്നത് പി എം ആർഷോയെ കുറച്ച് പാർട്ടിക്കാരെ പിടിച്ച് പുറകോട്ട് കൊണ്ടുപോകുന്നു. അത് പിന്നീട് പോലീസൊക്കെ വന്നിട്ട് അത് ഇടപെട്ടിട്ടാണ് അത് പിന്നീട് പരിഹരിക്കുന്നത്. സുഹൃത്തുക്കളെ, ഇതുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്.
പി എം ആർഷോ എന്ന് പറഞ്ഞാൽ ആരാ? സി പി എമ്മിലെ എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു. അതിനുശേഷം സി പി എമ്മിൻ്റെ ആ പ്രദേശത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവാണ്. അയാൾ എത്ര വലിയ ഒരു താൻ പ്രമാണിയും ഒരു അഹങ്കാരിയുമായിരുന്നുവെന്ന് നമ്മൾ ഒന്നിലധികം തവണ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അയാളുടെ പത്രസമ്മേളനങ്ങൾ തന്നെ അഹങ്കാരത്തിൻ്റെ അങ്ങേയറ്റമാണ്. അയാൾ ഇതിനു മുമ്പ് ഗവർണറായിരുന്ന ശ്രീമാൻ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ പറഞ്ഞ വൃത്തികെട്ട വാചകങ്ങൾ അതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പത്ത് നാൽപ്പത് കേസുകളിൽ പ്രതിയാണ്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു എസ് എഫ് ഐയുടെ ഇത്രയും മോശമായ രീതിയിൽ സംസാരിക്കുകയും അഹങ്കാരം കാണിക്കുകയും താൻ പ്രമാണിത്വം കാണിക്കുകയും ചെയ്യുന്ന ഒരു ഒരു എസ് എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റല്ല, സംസ്ഥാന സെക്രട്ടറി ആയിരുന്നാണ് എൻ്റെ ഓർമ്മ, ഇതുവരെ ഉണ്ടായിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. അതുപോലത്തെ ഒരു അഹങ്കാരത്തിൻ്റെ ആൾ രൂപം. പക്ഷേ ഇവിടെ സംഭവിച്ചത് അയാൾ പരിപൂർണമായും പ്രതിരോധത്തിലാകുന്നൊരു കാഴ്ചയാണ് വീഡിയോയിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഇവിടെ ഈ പറഞ്ഞതുപോലെ പ്രകോപനം മുഴുവൻ ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവന്റെ ഭാഗത്തുനിന്നായിരുന്നു. പ്രശാന്ത് ശിവൻ പ്രകോപിതനാവുന്നു, പ്രശാന്ത് ശിവൻ മുന്നോട്ട് വരുന്നു, പി എം ആർഷോയുടെ നെഞ്ചത്ത് വന്ന് മുട്ടുന്നു. അതിനുശേഷം എന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിയില്ല. ചെറിയ തോതിൽ ആർഷോയെ കൈകാര്യം ചെയ്തു എന്ന് കേൾക്കുന്നുണ്ട്, നമുക്കറിയില്ല. എന്തായാലും ആർഷോ പ്രതിരോധത്തിലായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. അതിനുശേഷം ആർഷോയെ ആണ് പുറകോട്ട് പിടിച്ചുകൊണ്ട് പോയി അവിടുന്ന് മാറ്റുന്നതും ഒക്കെ ആയിട്ട് നമ്മൾ കാണുന്നത്. സത്യത്തിൽ ഇങ്ങനൊരു വീഡിയോ കണ്ടപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. കാരണം നമ്മളിങ്ങനൊരു ദൃശ്യം നമ്മൾ കണ്ടിട്ടുണ്ടാവും എന്നെനിക്ക് തോന്നുന്നില്ല. ഒന്ന്, ഇതുപോലൊരു പ്രകോപനം ഒരു സി പി എം നേതാവിനെതിരെ ഒരാളും കാണിക്കുന്നത് ഞാനിതുവരെ കണ്ടിട്ടില്ല. കോൺഗ്രസ്സുകാർക്ക് പിന്നെ പറഞ്ഞിട്ട് അതിനൊന്നും ഉള്ള ഉള്ള നട്ടലില്ല. ബി ജെ പിക്കാർ പോലും ഇതുപോലൊരു പ്രകോപനം ഒരു സി പി എം നേതാവിനെതിരെ കാണിക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ സി പി എം എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, കേരളത്തിലെ തൂണിലും തുരുമ്പിലുമുള്ള പാർട്ടി, എന്ത് അഗ്രഷൻ കാണിക്കാൻ ഒരു മടിയില്ലാത്ത പാർട്ടി, എന്ത് അഹങ്കാരം കാണിക്കാൻ ഒരു മടിയില്ലാത്ത പാർട്ടി, എന്ത് താൻ പ്രമാണിത്തം കാണിക്കാനും ഒരു മടിയില്ലാത്ത പാർട്ടി. നമുക്കറിയാലോ, നമ്മൾ കാണുന്നതാണല്ലോ. കൊലപാതകം നടത്താൻ പോലും മടിയില്ല, കയ്യും കാലും വെട്ടാൻ മടിയില്ല, പോലീസ് സ്റ്റേഷനിൽ കയറി പിന്നെ തങ്ങളുടെ പാർട്ടിക്കാരായിട്ടുള്ള പ്രതികളെ വലിച്ചിറക്കി കൊണ്ടുപോകാൻ മടിയില്ല, പത്രസമ്മേളനത്തിൽ എന്ത് വൃത്തികേടുകളും വിളിച്ചു പറയാൻ മടിയില്ല. അങ്ങനത്തെ ഒരു ഭയങ്കര അഗ്രഷൻ്റെ ഒരു പാർട്ടി, അഗ്രഷനുള്ളൊരു പാർട്ടിയാണല്ലോ പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സി പി എം. പ്രത്യേകിച്ച് പിണറായി വിജയൻ്റെ കീഴിലെ സി പി എം എന്ന് പറഞ്ഞാൽ എന്ത് ചേറ്റത്തരവും നിങ്ങൾ കാണിച്ചോ ഒരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് താഴെത്തട്ടിലെ പാർട്ടി അണികൾ പോലും ഏറ്റവും അഗ്രസീവായി അഗ്രഷനിലൂടെ അവർ പിന്നെ പെരുമാറുന്നതാണ് നമ്മളിപ്പോൾ കണ്ടുപിടിച്ചത്. സാധാരണ പാർട്ടി അംഗത്തിന് പോലും അവൻ അഗ്രസീവാണ്. കാരണം എന്ത് വൃത്തികേട് കാണിച്ചാലും സംരക്ഷിക്കാൻ പിണറായി വിജയനുണ്ട് എന്നുള്ളൊരു ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവൻ അഗ്രസീവാകുന്നത്, അവൻ അഗ്രഷനുള്ളവനാണ്. പക്ഷേ ഇവിടെ സി പി എമ്മിൻ്റെ ഒരു പ്രധാനപ്പെട്ട ചെറുപ്പക്കാരൻ നേതാവിനെതിരെ ഒരു ബി ജെ പിക്കാരൻ വലിയ തോതിൽ അഗ്രഷൻ കാണിച്ച് മുന്നോട്ട് വരുന്നു. സി പി എംകാരൻ തിരിച്ച് അഗ്രഷൻ കാണിക്കുന്നതിന് പകരം അവൻ പ്രതിരോധത്തിൽ പുറകോട്ട് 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 പോകുന്നു. ഈ ചിത്രം നമ്മൾ പിന്നെ കണ്ടിട്ടേ ഉണ്ടായിട്ടുണ്ട് കണ്ടിട്ടേ ഉണ്ടായിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. അതിന് തൊട്ട് പുറകെ പി എം ആർഷോയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വന്നു. ചാണകത്തിൽ ചവിട്ടാതിരിക്കുക എന്നതുപോലെ ചാണകത്തെ ചവിട്ടാതിരിക്കുക എന്നതും ചില സന്ദർഭങ്ങളിൽ പക്വതയുള്ള രാഷ്ട്രീയ തീരുമാനമാണ്. മനസ്സിലായില്ലേ? എന്ന് പറഞ്ഞാൽ ഈ ബി ജെ പിക്കാരൻ ഈ അഗ്രഷൻ കാണിച്ചു, സി പി എംകാരൻ പ്രതിരോധത്തിലായി, നാണക്കേടുണ്ടായി. സാധാരണഗതിയിൽ ഇതുപോലെ സംഭവിച്ചാൽ എന്തായിരിക്കും മറുപടി? മറുപടി ഇത്രയേ ഉള്ളൂ. സി പി എംകാർ വന്ന് സംഘം ചേർന്ന് ആ ബി ജെ പിക്കാരനെ കൈകാര്യം ചെയ്യും. അതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇവിടെ അങ്ങനെ സംഭവിച്ചില്ലെന്ന് മാത്രമല്ല, സി പി എമ്മിൻ്റെ ഈ നേതാവ് പുറകോട്ട് പോകുന്നത് നമ്മൾ കണ്ടു എന്ന് മാത്രമല്ല, ചാണകത്തെ ചവിട്ടാതിരിക്കുക എന്നത് പക്വതയുള്ള രാഷ്ട്രീയ, സി പി എം ആണ് പക്വതയെക്കുറിച്ച് സംസാരിക്കുന്നത്. സി പി എംകാർ പക്വതയെക്കുറിച്ച് സംസാരിക്കുന്നത് എവിടെയെങ്കിലും നമ്മൾ കേട്ടിട്ടുണ്ടോ സുഹൃത്തുക്കളെ? ഏതാണ്ട് അടി കിട്ടിയെന്നാണ് പറയുന്നത്, നമ്മൾ കാണുന്നില്ല. എന്തായാലും ഓടി അങ്ങ് പോയി, വാലും ചുരുട്ടി ഓടിപ്പോയി പി എം ആർഷോ. അതിനുശേഷം പിന്നെ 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 ഈ ഇവൻ പോരാളി വാസു എന്ന് പറഞ്ഞവൻ കോൺഗ്രസ്സുകാരനാണ്. ആർഷോയെ ബി ജെ പി ജില്ലാ പ്രസിഡന്റ് പഞ്ഞിക്കിട്ടിട്ട് നാല് മണിക്കൂർ കഴിഞ്ഞു, എത്ര ബി ജെ പി ഓഫീസ് തകർത്തു ഗൈസ് എന്ന് കോൺഗ്രസ്സുകാരനായിട്ടുള്ള പോരാളി വാസു ചോദിക്കുന്നു. സാധാരണഗതിയിലൊരു ബി ജെ പിക്കാരൻ ഇതുപോലെ വന്ന് സി പി എംകാരൻ്റെ ഒരു അഗ്രഷൻ കാണിച്ചാൽ അവൻ അടി മേടിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അവൻ അവിടെ വെച്ച് തന്നെ അടി മേടിച്ചിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇനി അവിടെ വെച്ച് അടി മേടിച്ചില്ലെങ്കിൽ അവൻ എവിടെയാണോ ഉള്ളത് അവിടെ ചെന്ന് അടിച്ചിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇനി അവിടെ ചെന്ന് അവനെ അടിക്കാൻ കിട്ടിയില്ലെങ്കിൽ നാല് ബി ജെ പി ഓഫീസ് തകർക്കും എന്നുള്ള കാര്യത്തിലും ഒരു സംശയവുമില്ല. പക്ഷേ ഇവിടെ എന്താ സംഭവിച്ചത്? അടി മേടിച്ചു എന്ന് പറയുന്നു. എന്തായാലും അഗ്രഷൻ ബി ജെ പിക്കാരൻ കാണിച്ചു, വാലും ചുരുട്ടി സി പി എംകാരൻ ഓടിപ്പോയി, അനങ്ങിയിട്ടില്ല. എന്നിട്ട് പക്വത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് സി പി എംകാരൻ. അതെന്നെത്തെല്ലാം അത്ഭുതപ്പെടുത്തുന്നില്ല. കാരണം ഇതുപോലെ തന്നെ ഏതാണ്ട് ഒരു മൂന്നാലാഴ്ചയ്ക്ക് മുമ്പ് തിരുവനന്തപുരത്ത് ഡി വൈ എഫ് ഐക്കാരനും എസ് ഡി പി ഐക്കാരനും ഡി വൈ എഫ് ഐക്കാരൻ എന്തോ ആംബുലൻസ് എസ് ഡി പി ഐക്കാരൻ കത്തിച്ചു. അവിടെയും പക്വത പറയുകയാണ് സി പി എംകാരൻ ചെയ്തിട്ടുള്ളത്. അവിടെയും തിരിച്ച് പ്രകോപനമില്ല. പ്രകോപനത്തിൻ്റെ ഉസ്താദുമാരായിട്ടുള്ള സി പി എംകാർ അവിടെയും പക്വമായി പെരുമാറുന്നു. അപ്പം അതിൻ്റെ അർത്ഥം എന്താ? തങ്ങളുടെ ഒരു സുപ്രധാന നേതാവിനെ കയ്യേറ്റം ചെയ്യാൻ വന്ന ബി ജെ പിക്കാരനോട് പക്വതയോടുകൂടി പെരുമാറുന്നു. തങ്ങളുടെ ആംബുലൻസ് കത്തിച്ച എസ് ഡി പി ഐക്കാരനോട് പക്വതയോടുകൂടി പെരുമാറുന്നു. അപ്പോൾ അതിനകത്ത് എന്തൊക്കെയോ അന്തർധാരകളില്ലേ സുഹൃത്തുക്കളെ? കാരണം എന്താ, ഒരു തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു.
ആ തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിലാണ് ബി ജെ പിക്കാരൻ്റെ ഇന്ന് ഏതാണ്ട് അടിമേടിക്കുന്നതിനടുത്തെത്തിയിട്ടും പക്വത പറഞ്ഞ് വാലും ചുരുട്ടി പി എം ആർഷോ ഓടിപ്പോകുന്നത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ ബി ജെ പിക്കാരനോട് സൗമ്യമായ സമീപനം, തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ എസ് ഡി പി ഐക്കാരനോട് സൗമ്യതയോടുകൂടിയുള്ള പക്വതയാർന്ന പ്രതികരണം. അപ്പോൾ മനസ്സിലായല്ലോ, തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇനി ബി ജെ പിക്കാരൻ ഇന്ന് അടികൊണ്ടിട്ട് പോയാലും വേണ്ടിയില്ല, പക്വത ജനം കാണട്ടെ എന്നൊക്കെയാണ് പറയുന്നത്. ഓ, ഒന്ന് ആലോചിച്ച് നോക്ക്, ജനം കാണട്ടെ. ഇത് തെരഞ്ഞെടുപ്പ് വന്ന സമയത്ത്. അപ്പോൾ തെരഞ്ഞെടുപ്പ് വന്ന സമയത്ത് ബി ജെ പിയോടും എസ് ഡി പിയോടുമുള്ള അഡീഷണൽ സൗമ്യതയുടെയും പക്വതയുടെയൊക്കെ ഭാഗത്തിൻ്റെ ഭാഗമായിട്ടാണ് തങ്ങളുടെ ആംബുലൻസ് കത്തി കത്തിപ്പോയപ്പോഴും വാലും ചുരുട്ടിക്കൊണ്ട് ഓടിയത്, തങ്ങളുടെ നേതാവിനെ കൈകാര്യം ചെയ്ത് ഏതാണ്ട് കൈകാര്യം ചെയ്തു എന്നുള്ളത് വന്നിട്ടും വാലും ചുരുട്ടിക്കൊണ്ട് ഓടിയത്. ഇനി വേറൊരു കാര്യം കൂടെ ആളുകൾ പറയുന്നുണ്ട്, ഇതിനെതിരായിട്ട് വലിയ പ്രതിഷേധവും കാര്യമൊന്നും വരാത്തതിൻ്റെ കാരണം പി എം ആർഷോയ്ക്ക് രണ്ടെണ്ണം കിട്ടിയാലും കുഴപ്പമില്ല എന്ന് സി പി എംകാർ തന്നെ ചിന്തിക്കുന്നുണ്ട് എന്ന് പറയുന്നവരും കുറവല്ല. എന്നോട് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞത്, പി എം ആർഷോയുടെ മാതാപിതാക്കൾ പോലും ഇവന് രണ്ടെണ്ണം കിട്ടുന്ന കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ടുണ്ടാവും എന്ന് പറയുന്നവരും കുറവല്ല. സാധാരണഗതിയിൽ പി എം ആർഷോയെ പോലെ ഒരു നേതാവിനെതിരെ ഒരു ബി ജെ പിക്കാരൻ ഇങ്ങനെ അഗ്രഷൻ കാണിക്കുമ്പോൾ പാർട്ടി സംസ്ഥാന സെക്രട്ടറി വരെ പ്രസ്താവന ഇറക്കണ്ടല്ലേ സുഹൃത്തുക്കളെ? പത്ത് വർഷമായിട്ട് ഭരിക്കുന്ന പാർട്ടി, ആ പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ്, എസ് എഫ് ഐയുടെ സംസ്ഥാന ഭാരവാഹിയായിരുന്ന നേതാവ്, അയാളെ കൈകാര്യം ചെയ്യാൻ ചെന്നാൽ ഇങ്ങനെയൊക്കെ മതിയോ? പോരാ. അപ്പം അതിൻ്റെ രണ്ടാമത്തെ കാരണമെന്ന് പറയുന്നത്, പി എം ആർഷോയ്ക്കിട്ട് രണ്ടെണ്ണം എവിടുന്നെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ആര് കൊടുത്തിട്ടായാലും വേണ്ടില്ല, അത് നല്ലതായി എന്നുള്ള ഒരു തോന്നലും കൂടി ഉള്ളത് കൊണ്ടാണ് എന്നും ദോഷൈക ദൃക്കുക്കൾ പറയുന്നുണ്ട് എന്നാണ് എനിക്കെൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്.